കണ്ണൂർ ഇരിക്കൂറിലെ യുവാവിന്റെ മരണം ചികിത്സാ പിഴവിനെ തുടർന്നെന്ന ആരോപണം. ഇരിക്കൂർ സ്വദേശി ജസീർ ടി പിയാണ് മരിച്ചത്. വയറുവേദനയെ തുടർന്ന് യുവാവിനെ ശ്രീകണ്ഠപുരത്തെ I M C ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. തുടർന്ന് കുത്തിവയ്പ് നൽകിയ ഉടൻ മരണപ്പെടുകയായിരുന്നെന്നാണ് ആരോപണം. വിവരങ്ങളുമായി ശ്രീജിത്ത് ചേരുന്നുണ്ട്. ശ്രീജിത്ത്, യുവാവിന്റെ ബന്ധുക്കൾ എന്താണ് പറയുന്നത്? ഈ വിഷയത്തിൽ ആശുപത്രി അധികൃതരുടെ ഭാഗത്തു നിന്ന് ഏതെങ്കിലും തരത്തിലുള്ള പ്രതികരണം വന്നിട്ടുണ്ടോ?
ദേവിക, ഇന്ന് പുലർച്ചെയോടെയായിരുന്നു കണ്ണൂർ ഇരിക്കൂരിൽ ചികിത്സാ പിഴവ് മൂലം യുവാവ് മരിച്ചത്. ഇരിക്കൂർ സ്വദേശിയായ ജസീറാണ് മരണപ്പെട്ടത്. വയറുവേദനയെ തുടർന്ന് ശ്രീകണ്ഠാപുരത്തെ എം I M C ആശുപത്രിയിൽ ഇന്ന് രാവിലെ തന്നെ യുവാവിനെ പ്രവേശിപ്പിച്ചിരുന്നു. തുടർന്നായിരുന്നു യുവാവിന് കുത്തിവയ്പ്പ് നൽകിയത്. അതിനുശേഷമായിരുന്നു ഈ ജസീർ മരണപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. തുടർന്നാണ് ഈ കുടുംബം ആരോപണവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. മരുന്ന് മാറി കുത്തിവയ്പ്പ് നൽകിയതിനാലാണ് യുവാവ് മരണപ്പെട്ടതായി കുടുംബം ആരോപിക്കുന്നു. അതേസമയം ആശുപത്രിയിലേക്ക് ഈ ചികിത്സാ പിഴവ് ആരോപിച്ച് യൂത്ത് കോൺഗ്രസ് ഉൾപ്പെടെയുള്ള സംഘടനകൾ പ്രതിഷേധ മാർച്ചും നിലവിൽ നടത്തിയിട്ടുണ്ട്. ഈ മരണപ്പെട്ട യുവാവ് യൂത്ത് കോൺഗ്രസിന്റെ ഇരിക്കൂർ മണ്ഡലം പ്രസിഡന്റായി പ്രവർത്തിച്ചു വരികയാണ്. എന്തായാലും വളരെ ദാരുണമായ ഒരു സംഭവമാണ് നിലവിൽ നാട്ടിൽ സംഭവിച്ചിരിക്കുന്നത്. ആശുപത്രിയുമായി ബന്ധപ്പെട്ടും വലിയ പ്രതിഷേധമാണ് നാട്ടിൽ തന്നെ ഉയർന്നു വരുന്നത്. കാരണം ഇദ്ദേഹം നടന്നാണ് ആശുപത്രിയിലേക്ക് പോയത്. വയറുവേദനയെ തുടർന്ന് നടന്ന് ആശുപത്രിയിൽ പോവുകയും തുടർന്ന് മരണപ്പെട്ട് വീട്ടിലേക്ക് എത്തിയ ദാരുണമായ സംഭവമാണ് നിലവിൽ ഉണ്ടായിരിക്കുന്നത്.
റൈറ്റ്, ശ്രീജിത്താണ് കണ്ണൂരിൽ നിന്ന് വിവരങ്ങൾ പങ്കുവച്ചത്.